ഈ മാസം 25-ാം തീയതി മുതൽ ചതയ ദിനം വരെ കട്ടപ്പനയിൽ വൈദ്യുതി മുടക്കി അറ്റകുറ്റപ്പണികൾ നടത്തരുതെന്ന് കാട്ടി വ്യാപാരി വ്യവസായി സമിതി കട്ടപ്പന കെഎസ്ഇബി ഓഫീസ് അധികൃതർക്ക് നിവേദനം നൽകി. പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന വ്യാപാര മേഖലയ്ക്ക് ഓണനാളുകളിലാണ് പ്രതീക്ഷ. ഈ സമയം വൈദ്യുതി മുടങ്ങിയാൽ കച്ചവടത്തെ പ്രതികൂലമായി ബാധിക്കുമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് നിവേദനം കൈമാറിയത്.
കട്ടപ്പനയിൽ 11 kV line ഉൾപ്പെടെ കേബിൾ ലൈനുകൾ ആക്കുന്നതിന്റെ ഭാഗമായി നവീകരണ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. ഇതിന്റെ ഭാഗമായി കട്ടപ്പനയിൽ പകൽ സമയം വൈദ്യുതി മുടക്കം പതിവാണ്. ഇതിൽ വലിയ പ്രതിഷേധമാണ് കഴിഞ്ഞ കുറച്ചു നാളുകളായി ഉയരുന്നത്. പ്രത്യേകിച്ചും വ്യാപാര മേഖലയെ ഈ വൈദ്യുതി മുടക്കം വലിയ രീതിയിൽ ബാധിച്ചിട്ടുമുണ്ട്. ഇതിനോടകം നിരവധി തവണ വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ ഈ വിഷയം ചൂണ്ടിക്കാട്ടി കെഎസ്ഇബി അധികൃതർ മുൻപാകെ നിവേദനങ്ങൾ നൽകിയിട്ടുണ്ട്. എന്നാൽ ഓണക്കാലമായതോടെ വ്യാപാര മേഖല ഉണർവിലാണ്. പ്രതിസന്ധിയിലായ വ്യാപാര മേഖലയ്ക്ക് ഈ ഓണനാളാണ് പ്രതീക്ഷ നൽകുന്നത്. എന്നാൽ വൈദ്യുതി മുടങ്ങുന്നത് വലിയ ബുദ്ധിമുട്ടാണ് സൃഷ്ടിക്കുന്നത്. ഈ സാഹചര്യം ചൂണ്ടിക്കാട്ടിയാണ് വ്യാപാരി വ്യവസായി സമിതി നിവേദനം കെഎസ്ഇബി അധികൃതർ മുൻപാകെ നൽകിയിരിക്കുന്നത്. ഈ നിവേദനത്തിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്ന പ്രധാന വിഷയം ഈ മാസം 25-ാം തീയതി മുതൽ ചതയം വരെ വൈദ്യുതി നവീകരണ പ്രവർത്തനങ്ങൾ നിർത്തിവെച്ച് വൈദ്യുതി തടസ്സം കട്ടപ്പന ടൗണിൽ ഉണ്ടാകുന്നത് ഒഴിവാക്കണം എന്നാണ്.
ഇത് പരിഗണിക്കാം എന്ന് കെഎസ്ഇബി അറിയിച്ചിട്ടുണ്ട്. ഇതിനകത്ത് എന്തെങ്കിലും വിധത്തിലുള്ള മാറ്റങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ ശക്തമായിട്ടുള്ള സമരപരിപാടികളല്ലാതെ ഇതിൻ്റെ അകത്ത് യാതൊരു പരിഹാരങ്ങളുമില്ല. ഈ എല്ലാ വ്യാപാര സമൂഹങ്ങളെ അണിനിരത്തിക്കൊണ്ട്, ഇപ്പോൾ നമുക്കറിയാം, ചെറുകിട വ്യാപാരികൾ, ഒരു പച്ചക്കറിക്കട മുതൽ വസ്ത്രവ്യാപാരശാലകൾ വരെ ഉള്ള സ്ഥാപനങ്ങൾ പ്രവർത്തിക്കണമെങ്കിൽ ഈ ഓണ സമയം മാത്രം പ്രതീക്ഷിച്ച് നിൽക്കുന്ന ഈ വ്യാപാര സമൂഹത്തെ ഇരുട്ടിലാക്കുന്ന രീതിയിലുള്ള പ്രവൃത്തി കെഎസ്ഇബിയുടെ ഭാഗത്തുനിന്നുണ്ടായാൽ ശക്തമായിട്ടുള്ള സമരപരിപാടിയായിട്ട് കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി പോകും.
വിഷയത്തിൽ കെഎസ്ഇബിയുടെ ഭാഗത്തുനിന്ന് അനുകൂല നടപടി ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് വ്യാപാരി വ്യവസായി സമിതി. അല്ലാത്തപക്ഷം വീണ്ടും വൈദ്യുതി മുടങ്ങുന്ന സാഹചര്യമുണ്ടായാൽ വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക് കടക്കാനാണ് തീരുമാനം. വ്യാപാരി വ്യവസായി സമിതി കട്ടപ്പന യൂണിറ്റ് പ്രസിഡന്റ് മജീഷ് ജേക്കബ്, ഷിനോജ് GS, Alvin Thomas, MR Ayyappankutty, PB Suresh തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് നിവേദനം നൽകിയത്. News bureau, Kattappana.